ഹലോ ഗായ്സ്, ദേ അപ്പം മലമേൽപ്പാറ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാറയിലൊക്കെ ഒന്ന് കയറിയിട്ട് വന്നപ്പോഴത്തേക്കും നല്ല വിശപ്പ് വന്നു. അപ്പം നോക്കിയപ്പോൾ ഇതാ കുറേ ബജ്ജികളും പാനിപ്പൂരി എല്ലാം കൂടെ കണ്ട് അപ്പം ആദ്യം തന്നെ പാനിപ്പൂരി ട്രൈ ചെയ്യാമെന്ന് ഞങ്ങളങ്ങ് പ്ലാൻ ചെയ്തു. കാരണം ഒരുപാട് നാളായി കേട്ടോ പാനിപ്പൂരി ഇങ്ങനെ കഴിച്ചിട്ട്, ഇങ്ങനെ പുറത്തുനിന്ന് അല്ലാതെ ഞങ്ങൾ വീട്ടിലിടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും പാനിപ്പൂരി വാങ്ങിച്ചു. നല്ല നീറ്റായിട്ടാണ് കേട്ടോ അവർ തരുന്നത്, നല്ല നീറ്റാണ്. അപ്പം ഞാൻ ഒരു സെറ്റ് പറഞ്ഞു, കാരണം ആദ്യം ടേസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു സെറ്റ് വാങ്ങിച്ച് നല്ല നീറ്റായിട്ട് അവരിങ്ങനെ എടുത്ത് തരിക. പിന്നെ ദേ ഞാനും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. എനിക്കും ട്രൈ ചെയ്തിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ട്. ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ടേസ്റ്റ് ഒന്നും ഇല്ല, പക്ഷെ എന്നാലും അത്യാവശ്യം കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ പാനിപ്പൂരി മാത്രം ഒന്നും ആകാത്തതുകൊണ്ട് പോയി കുറച്ച് ബജ്ജികൾ വാങ്ങിച്ച്. ഇപ്പം ഞാൻ കഴിക്കുന്ന മുട്ട ബജ്ജി കേട്ടോ. പിന്നെ മുളക് ബജ്ജിയും കാ ബജ്ജിയും വാങ്ങിച്ചായിരുന്നു. ഇതെല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നു അവിടെ ഒരു ആമ്പൽ, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഞാൻ വീണ്ടും നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ അതിനകത്ത് നിറച്ച് മീനുകളുണ്ട്, ഇതെല്ലാം ഞാൻ നോക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ I love മലമേൽന്നൊക്കെ ഉള്ള എഴുതി വെച്ച് അവിടെയൊക്കെ വന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിനി നേരെ ഇനിയൊരു പാറയുണ്ട് കയറാൻ, അവിടേക്ക് പോകണം. അപ്പോൾ അതിന് പോകുന്നതിന് തൊട്ട് മുന്നേ അവിടെ ഇങ്ങനെ ഒരു സ്റ്റാളുണ്ട്, ഈ ഫെസ്റ്റ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കേട്ടോ. അപ്പോൾ അവിടെ ഈ കുറേ പഴയ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ ഞാൻ എടുത്തില്ല, പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഒരുപാട് ഈ ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ് കേട്ടോ അവിടെ ഉള്ളത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല എസ്തെറ്റിക് വൈബ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ നേരെ നടന്ന് ആ പാറയിലേക്ക് കയറാനായിട്ട് പോവാണ് കേട്ടോ.
അതൂടെ കണ്ടിട്ട് പോവാം നമുക്ക്. എൻ്റെ അമ്മ, ഇതോ അവിടെ കണ്ട് ഇനിയും സ്ഥലമുണ്ട് പോവാൻ.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ദേ ആ ദൂരെ കാണുന്നതാ കേട്ടോ പാറ, അവിടെ ഒരെണ്ണമുണ്ട്. ഇനി അതിൻ്റെ തൊട്ടപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ വേറെ ഒരെണ്ണമുണ്ട് കേട്ടോ.
നാടകാണി
പക്ഷെ ഞങ്ങളിപ്പോൾ പോകുന്നത് ദേ ആ കാണുന്ന പാറയിൽ കയറാനാട്ടോ.
ഇതെന്താ കുട്ടപ്പാറ?
ഈ പാറയ്ക്കൊരു പേരുമുണ്ട്.
കുടപ്പാറയ്ക്ക് കുട കൊടയാ. കുടപ്പാറയുടെ കുട കൂവ കൂ ആ ഡാ കൊടയാ.
അത് കയറുകൊണ്ടാ എഴുതിയേക്കുന്നുണ്ടോ?
ആ അതാ നാട് കാണിപ്പാറ.
അപ്പം നമ്മൾ ദേ നേരെ നാടുകാണി പാറയാണ് കേട്ടോ ഈ കാണാൻ പോകുന്നത്. ഈ നമ്മളിപ്പോൾ കയറാൻ പോകുന്ന പാറയുടെ പേരാണേ അത്, നാടുകാണിപ്പാറ.
ആദ്യം കണ്ട കാഴ്ചയൊന്നും ഒന്നുമല്ല, ഇനിയാണ് കാഴ്ചകൾ കിടക്കുന്നത്. ഇവിടെ ട്രക്കിങ്ങിന് പോന്നോ നീ? ആ ബാഗൊക്കെ ഇട്ട്.
നമ്മൾ ഈ പാറയിലോട്ട് ഇങ്ങോട്ട് കയറാൻ ചെല്ലുമ്പം ഓൾറെഡി കയറിയ ആൾക്കാർ ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചിലരൊക്കെ കയറിയിട്ട് ഇറങ്ങാൻ നല്ല പാടുപെടുന്നുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു കേട്ടോ. കാരണം കയറിയ ആൾക്കാർ ഇറങ്ങാൻ പാടുപെടുന്ന കണ്ടപ്പോഴേ എന്താണെന്നറിയത്തില്ല, ഒരു ചെറിയ പേടി എവിടെയോ വന്ന്. പക്ഷെ എന്നാലും സകല ധൈര്യവും നമ്മൾ എന്താണ് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങ് കയറി. കാരണം ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, നമ്മൾ ഒന്നിലും മടിച്ച് നിൽക്കരുത്. നമ്മൾ എന്താണ് മാക്സിമം നമ്മൾ ലൈഫിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ചെയ്യണം. ഇത് വലിയൊരു കാര്യമൊന്നുമല്ല, എന്നാൽ പോലും നമ്മൾ ഇതിൽ പോലും മടിച്ച് നിൽക്കരുത്. പിന്നെ ഈ ഒരു പ്ലേസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ഗുണ കേവ് വൈബൊക്കെയാണ് കേട്ടോ എനിക്ക് ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ വന്നത്. ഇവിടെ കയറാൻ കുറച്ച് പാടായിരുന്നു കേട്ടോ, പക്ഷെ എന്നാലും നല്ല രസമായിരുന്നു. ഇനി മേലോട്ട് മേലോട്ട് ചെല്ലുമ്പം ആ കാഴ്ചകളും ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ.
Oh my God.
സൂക്ഷിച്ചോണേ.
അടിപൊളിയാ.
അയ്യോ, അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മൾ എന്താണ് പകുതി വഴി എത്തി. ഇനി കുറച്ചും കൂടെ മതി. ഇപ്പം ഏറെക്കുറെ നമ്മൾ എത്തി മുകളിൽ. പക്ഷെ എന്നാലും ഇനി ഒരു പ്ലേസ് കൂടെ ഉണ്ട്, അവിടെ ചെല്ലുമ്പോഴാണ് രസം. ദേ ഈ സൺസെറ്റൊക്കെ അവിടെ വന്നപ്പോഴാണ് കാണാൻ പറ്റിയത്.
അയ്യോ, സൺസെറ്റ് ഇതുവരെ കണ്ടിട്ടില്ല. പണ്ട് കയറി വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ കേട്ടോ. അത്ര അടിപൊളിയാണ്, ഭയങ്കര സൂപ്പർ. അതിൻ്റെ മണ്ടയിലാണ് നമ്മൾ കയറിയത്. ഉഫ്. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ എക്സ്പീരിയൻസ്? ഉണ്ടായിരുന്നു അമ്മ എക്സ്പീരിയൻസ്? കയറിയ മല കയറിയ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല എക്സ്പീരിയൻസ്.
ഇനി വീട്ടിൽ പോയിട്ട് കുഴമ്പോ തൈലമോ
അതാ വോളിനെ എടുത്ത് വെച്ചോണ്ട് അഡ്വഞ്ചറായിട്ട് വരുന്നവർക്ക് നല്ല ഓപ്ഷൻ.
നല്ലല്ലേ? അച്ഛാ എങ്ങനെ ഉണ്ടായിരുന്നു അച്ഛാ? പോയി പോയി പോയി, കിട്ടത്തില്ല, ഞങ്ങ പോയി. അച്ഛാ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. കൊള്ളാം, കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ഈ ഒരു സമയത്ത് വരണം, ഉച്ചയ്ക്ക് വന്ന്. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഞാൻ അവരുടെ കൂടെ വന്നപ്പം, അപ്പം ഉച്ചയായിരുന്നു, ഒട്ടും വെയിലായിരുന്നു, നമുക്ക് ഒട്ടും നടക്കാൻ പറ്റത്തില്ല.
ഓ, വളരെ നല്ല വെയിലാ.
എന്ന് പക്ഷെ ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇല്ലയോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
സൂപ്പറാ.
ആ ലൈറ്റ് ഇങ്ങനെ, എനിക്ക് ഈ ലൈറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ കത്തിക്കുന്നത്. ഈ ഗോൾഡൻ കളർ ലൈറ്റാണ് ഇഷ്ടം എനിക്ക്.
അതാ
ഷോ ആടുന്നു. എൻ്റെ കല്യാണത്തിന് ഇങ്ങനെ ഇടാന്നാണ് എൻ്റെ അനിയത്തി പറഞ്ഞേക്കുന്നത്. ഓക്കെ.
തൊഴാൻ വരുന്നവരാ.
എന്താ ഒരുപാട് ആൾക്കാർ ഇരുട്ടത്ത് വരുന്നു. ഇരുട്ടത്ത് മല എന്തോ കാണാനാ.
അമ്പലം മേളിലാന്ന് തോന്നുന്നു കേട്ടോ.
ആ അമ്പലം അതാ. നമ്മളിന്ന് അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ല എന്തായാലും. അപ്പം നമുക്കിനി ഒരു ദിവസം വരാവേ അമ്പലത്തിൽ. അച്ഛനോട് ചോദിക്കാം. അച്ഛാ സ്ഥലം എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളി അടിപൊളി.
അടിപൊളിയാണോ? ഞാൻ സജസ്റ്റ് ചെയ്ത് എല്ലാവരും വന്ന് കണ്ട സ്ഥലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പം ശരി, രാത്രിയായി, ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. വീട്ടിലോട്ടല്ലേ? ഇനി വീട്ടിലോട്ടാണ്. Okay, tata, bye.
വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ഉയരമുണ്ട്. പക്ഷെ എന്നാലും നല്ല രസമാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കൊല്ലം ജില്ലയുടെ പകുതിയോളം കാണാൻ പറ്റിയ മലനിരകളും പിന്നെ അവിടെ ചെന്നപ്പോൾ കറക്റ്റ് സൺസെറ്റും അടിപൊളിയായിരുന്നു. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഇതിൽ കൂടുതലൊക്കെ എന്ത് വേണം, നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് എല്ലാം കാണാമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സൂര്യാസ്തമനവും ഒക്കെ കണ്ട് ഞങ്ങൾ ദേ നേരെ ഇറങ്ങാൻ പോവാട്ടോ. ഇനിയിപ്പം ഇരുട്ടിക്കഴിഞ്ഞാൽ പാടാവത്തില്ലേ, അങ്ങനെ ഞങ്ങൾ ദേ നേരെ ഇറങ്ങുകയാണേ.
പക്ഷേ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ആ ഐസ്ക്രീം കട അവിടെ അടച്ചിട്ട് പോയി. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ദേ അവിടെ ഈ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നതും അതിൻ്റെയൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ദേ നേരെ തിരിച്ച് കേട്ടോ അവിടുന്ന്.